ഹായ് ഗായ്സ്, നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കാലങ്ങളിൽ സദ്യയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാറുണ്ട്. അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിലേക്ക് വേണ്ടത് നമുക്ക് ബാക്കി വന്ന് വെച്ചിരിക്കുന്ന എലിശ്ശേരി, പുളിശ്ശേരി, അവിയൽ, പച്ചടി, കിച്ചടി എല്ലാ ഐറ്റവും പോന്നോട്ടെ. എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് തട്ടിയെടുക്കാം. എൻ്റെ കയ്യിലുള്ളത് എരിശ്ശേരിയും അവിയലും സാമ്പാറുമാണ്. ഏറ്റവും കൂടുതൽ മുന്നോട്ട് നിൽക്കേണ്ടത് സാമ്പാറിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സാമ്പാർ ഒഴിച്ചോളൂ. പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചോറ്, തലേ ദിവസത്തെ ചോറോ അല്ലെങ്കിൽ അന്നത്തെ ചോറോ നിങ്ങൾ അതിലിട്ടിട്ട് ഇത്തിരി തൈര് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കുക. ഇത് അടുത്ത ദിവസമാണ് നമ്മൾ കഴിക്കാനെടുക്കുന്നത്. അപ്പോൾ തലേ ദിവസം ഉച്ചയ്ക്കോ അല്ലെങ്കിൽ രാത്രി നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് വെക്കാം. ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ രാത്രി ഒന്നുകൂടി നന്നായി തിളപ്പിച്ചതിന് ശേഷം എടുത്ത് വെക്കാം കേട്ടോ. ബാക്കി പരിപാടികളൊക്കെ നമ്മൾ പിറ്റേ ദിവസമാണ് ചെയ്യുന്നത്. എന്തായാലും ഈ കഞ്ഞിയുടെ ടേസ്റ്റിന് മുന്നിലേ നമ്മുടെ പഴങ്കഞ്ഞി വരെ മാറി നിൽക്കൂട്ടോ. അപ്പോൾ എൻ്റേത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി തൈരും കൂടി, ഒരു ഇച്ചിരി പുളീൻ്റെ കുറവുണ്ട്, അപ്പോൾ തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് അടച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ ഉച്ചയ്ക്ക് ഇട്ട് വെച്ചതുകൊണ്ട് രാത്രി തിളപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ട് ഇതാ ഇപ്പോൾ രാവിലെ തിളപ്പിച്ചു. ഇനി രാവിലെ തിളപ്പിക്കുമ്പം നിങ്ങൾ അതിലേക്ക് കുറച്ച് അരപ്പ് ചേർക്കേണ്ടതുണ്ട്. വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, പിന്നെ ഇച്ചിരി കുരുമുളകും കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഈ കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായി തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ സ്വാദിഷ്ടമായ പുളിങ്കഞ്ഞി തയ്യാർ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായി തിളപ്പിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പം നന്നായി തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇനി ഇതിലേക്ക് കോമ്പിനേഷൻ വരുന്നത് നല്ല ഉണക്കമീനാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഏതും എടുക്കാം. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എനിക്ക് ഈ പഴങ്കഞ്ഞിനേക്കാളും ഇഷ്ടം ഈ പുളിങ്കഞ്ഞിയാണ് കേട്ടോ. ഇതിൽ ഉണക്കമീനും കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, അത് സൂപ്പറാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാനൊന്നും ഞാൻ പറയില്ല, എന്തായാലും എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റം. പണ്ട് അമ്മയും വല്യമ്മമാരും മേമയൊക്കെ ഇത് വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ കാണുമ്പോഴേ കൊതിയായിരുന്നു കേട്ടോ. ഇത് ഗ്രൂപ്പായിട്ടിരുന്ന് കഴിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ശരി, ബൈ, കീപ് ഇൻ ടച്ച്.